ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദി ഇഷിതയോട് മാപ്പ് പറയണമെന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഇന്നലെ അവനെ അടിച്ചതിന് താൻ മാപ്പ് പറയണമെന്ന് പറയാണ്. എന്നെ സങ്കടത്തോട് കൂടിയിട്ട് ഇഷിത മാപ്പ് പറയാണ്, സോറി, ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയുകയാണേ. പക്ഷേ എങ്കിലും ഇഷിതയ്ക്ക് ഒന്നും സംഭവമൊന്നും മനസ്സിലാവുന്നില്ല. ഇതേ സമയത്ത് അവിടേക്ക് രചന വരുന്നുണ്ട്, ആകാശി വരുന്നുണ്ട്. അവരും കൂടി ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇഷിതയ്ക്ക് ആകെ ഡൗട്ടാവാണ് കേട്ടോ. ഇഷിതയ്ക്ക് തോന്നാണ് ഇങ്ങനെ ആകാശും രചന ഇവിടെ വരാനുള്ള കാരണം എന്താണെന്നൊക്കെ പറയുകയാണ്. എന്റെ അമ്മയോടും ചെയ്ത തെറ്റിന് മാപ്പ് പറയണമെന്ന് പറയുമ്പോൾ അമ്മയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇഷിത രചനനെ നോക്കുകയാണ്. അപ്പോൾ ആകാശ് പറഞ്ഞു, ഇഷിതയ്ക്കൊന്നും മനസ്സിലായില്ലേ സംഗതിയുടെ കിടപ്പൊന്നും? എന്നാലേ ഞാൻ പറഞ്ഞു തരാം. രചനയ്ക്കും മഹേഷിനും ആദ്യമുണ്ടായിരുന്ന സന്തതി ദേ ഇതാണ്, ആദ്യത്തെ മകൻ ആദി എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഇഷിത ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ മഹേഷാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം പറയുന്നുണ്ട്, നിങ്ങൾ മാപ്പ് പറയണം, എന്റെ അമ്മയെ തള്ളിയിട്ടതിനും കൂടി നിങ്ങൾ മാപ്പ് പറയണം എന്ന് പറയുകയാണ്. എന്നിട്ട് ഇഷിതയാണെന്നുണ്ടെങ്കിൽ പറയുന്നത്, ഞാനിപ്പോൾ മോനോട് മാപ്പ് പറഞ്ഞത് എന്റെ മകനായി കണ്ടതുകൊണ്ട് മാത്രമാണ്, അതുകൊണ്ടാണ് ഞാൻ മോനോട് മാപ്പ് പറഞ്ഞത്. പക്ഷേ രചനയോട് മാപ്പ് പറയാനായിട്ട് ഞാനൊരിക്കലും തയ്യാറല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തവരാണ് മാപ്പ് പറയേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് ഇറങ്ങിപ്പോവുകയാണ്. മഹേഷാണെങ്കിൽ തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ചിപ്പിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യം. ഡാഡി ബാഡ് ഡാഡിയാണ്, ഡാഡി അമ്മേനെ കൊണ്ട് മാപ്പ് പറയിച്ചു, ഒരിക്കലും ഞാൻ ഡാഡിയോട് മിണ്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇരിക്കുകയാണ്. ആദ്യമാണെന്നുണ്ടെങ്കിൽ ആദ്യമല്ല മഹേഷ് ആദ്യനെ വിളിക്കുന്നുണ്ട് സംസാരിക്കാനായിട്ട്. പക്ഷേ ആദ്യമാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ വാക്കുകളൊക്കെ തെറ്റിക്കുകയാണ്. കാരണം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇഷിത മാപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ മഹേഷിനോടുള്ള പിണക്കൊക്കെ മറന്ന് മഹേഷിനെ ഡാഡിന്ന് വിളിക്കാന്നൊക്കെ. അപ്പോൾ ആ ഒരു പ്രതീക്ഷ വെച്ചിട്ടാണ് മഹേഷ് വിളിക്കുന്നത്. പക്ഷേ ആദ്യം പറയാണ്, എന്റെ അമ്മയോട് ഒരു മാപ്പ് പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരിച്ചെടുക്കാന്ന് പറയാണ്. ഇതോടുകൂടി മഹേഷ് ശരിക്കും പേടാണ് കേട്ടോ. കാരണം ഇഷിതയാണെന്നുണ്ടെങ്കിൽ സത്യങ്ങൾ അറിയുകയും ചെയ്തു, അതുപോലെ തന്നെ തനിക്ക് ആദ്യമേ കിട്ടിയുമില്ല എന്നുള്ള രീതിയിൽ വിഷമിക്കുകയാണ്. അത്രയാണ് ഇന്നത്തെ പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.